എല്ലാ വിഷയത്തിലും അങ്ങനെയാണ്. ഒരു കൂട്ടുകാരനോട് നമ്മൾ കടം വാങ്ങി, ജനങ്ങളോടുള്ള ബാധ്യതയും ഇതിൽ പെടുന്നുണ്ട്. ഇമാമിങ്ങൾ വിശദീകരിക്കുന്നു, ഈ അഹദില് അള്ളാഹുവിനോടുള്ള ബാധ്യത മാത്രമല്ല, ജനങ്ങളോടുള്ള വാക്കുകളും ബാധ്യതകളും ഇതിൽ പെടും. ചില ആളുകളോട് നമ്മൾ തരാമെന്ന് പറഞ്ഞാൽ അതേ ദിവസം തന്നെ കൊടുക്കണം, ദിവസം മാറരുത്, സമയം മാറരുത്. അപ്പോഴാണ് നമ്മൾ വാക്ക് പൂർത്തീകരിക്കുന്നവരാവുക. അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വാഗ്ദാനങ്ങൾ ഒന്നും നിറവേറ്റപ്പെടാതെ പോയിട്ടില്ല. എല്ലാ വാഗ്ദത്തങ്ങളും നിർവഹിക്കപ്പെട്ടു പോയിട്ടുണ്ട്. വഫാത്തിന് ശേഷം ബൈത്തുൽ മാലിലേക്ക് സമ്പത്ത് വന്നു, ബഹ്റൈനിൽ നിന്ന് ആദ്യമായി. ആ സമ്പത്ത് വന്നപ്പോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ജനങ്ങളെ വിളിച്ചു ചോദിച്ചു, ജനങ്ങളെ, നിങ്ങൾക്കാർക്കെങ്കിലും എന്തെങ്കിലും തരാമെന്ന് വഫാത്തിന്റെ മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വാക്ക് തന്നിട്ട് കിട്ടാത്തതുണ്ടോ? ജാബിർ റളിയല്ലാഹു അൻഹു വന്നിട്ട് പറഞ്ഞു, എനിക്ക് കിട്ടാണ്ട്. എത്ര തരുന്നാ പറഞ്ഞ്? എനിക്ക് ഇത്ര ഇങ്ങനെ രണ്ട് കൈ ഇങ്ങനെ കൂട്ടിയിട്ട് ഇങ്ങനെ ഇങ്ങനെ തരുന്നാ പറഞ്ഞ്. രണ്ട് കോരിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ കാണിച്ചു തന്നത്. ഇനി സ്വത്ത് വന്നാൽ, ബൈത്തുൽ മാലിലേക്ക് പൊതുഖജനാവിലേക്ക് സ്വത്ത് വന്നാൽ നിങ്ങൾക്ക് ഇത്രയും ഇത്രയും തരുമെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞോ? നാ നിങ്ങളെ കൈ കൊണ്ട് ഈ സമ്പത്തിൽ നിന്ന് വാരിയെടുക്കൂന്ന് പറഞ്ഞു. ഒരു കോരി ഇങ്ങനെ വാരിയെടുത്ത് അത് എണ്ണാൻ പറഞ്ഞു. എണ്ണിയപ്പ 500 ദിർഹം. അതിലേക്കൊരു 500 കൂടി കൂട്ടിക്കൊടുത്തു, 1000 ദിർഹം. അവിടുത്തെ വാഗ്ദാനങ്ങൾ ഒന്നും പാലിക്കപ്പെടാതെ പോയിട്ടില്ല. വഫാത്തിന് മുമ്പ് ജാബിർ റളിയല്ലാഹുവിനോട് പറഞ്ഞതാണ്, ഇനി സമ്പത്ത് വരട്ടെ നിങ്ങൾക്ക് തരും. വഫാത്തിന് ശേഷം ദിവസങ്ങൾക്ക് ശേഷം കൂടുതൽ ദീർഘിക്കാതെ ബഹ്റൈനിൽ നിന്നാണ് ആദ്യം സ്വത്ത് വന്നത്. അതിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ അഹദ് അത് പൂർത്തീകരിക്കപ്പെട്ടു, ആ വാക്ക് അവിടെ പൂർത്തീകരിക്കപ്പെട്ടു. നമ്മൾ അള്ളാഹുവിനെ മുൻനിർത്തിയിട്ട് പറയുന്ന കാര്യങ്ങളുണ്ട്, സത്യം ചെയ്ത് പറയുന്നതൊക്കെ ഉണ്ട്. അതൊക്കെ വളരെ കട്ടിയിലും കനത്തിലും ഓർക്കണം. അതൊക്കെ ഈ പറഞ്ഞ വിഷയത്തിൽപ്പെട്ടതാണ്. അല്ലദീന യൂഫൂന ബി അഹദില്ലാ, വല്ലാഹി പറഞ്ഞിട്ടും ഇൻഷാ അല്ലാഹ് പറഞ്ഞിട്ടും മാഷാ അല്ലാഹ് പറഞ്ഞിട്ടും തീർപ്പാക്കുന്ന വിഷയങ്ങൾ അതങ്ങനെ തന്നെ പൂർത്തീകരിക്കും. അപ്പൊ അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള സഹായം നമ്മൾ പ്രതീക്ഷിക്കാത്ത ഭാഗത്തിലൂടെ നമുക്കുണ്ടാകും. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഒരു വലിയ ചരിത്രം കാണാം സ്വഹീഹുൽ ബുഖാരിയിൽ. ഒരു സഹോദരൻ ഒരു പ്രദേശത്ത് നിന്ന് കപ്പൽ കയറി മറ്റൊരു പ്രദേശത്തെത്തി തന്റെ കൂട്ടുകാരിൽ നിന്ന് കടം വാങ്ങാൻ വേണ്ടി പോയി. കുറെ ദീനാർ ആവശ്യമുണ്ട്. കൂട്ടുകാരനോട് പറഞ്ഞു, എനിക്ക് നിങ്ങൾ കടം തരണം, ഇപ്പൊ അർജന്റ് ആവശ്യമുള്ളത് കൊണ്ടാണ്. കടം വാങ്ങാൻ വേണ്ടി വന്നാൽ കടം കൊടുത്തോളൂ, തിരിച്ചു തരുന്ന ഉറപ്പുള്ള ആൾക്കാരാണെങ്കിൽ നല്ലോണം കൊടുത്തോളൂ, കുഴപ്പമൊന്നുമില്ല.
അല്ലാത്ത ആളുകളാണെങ്കിലും ഉള്ള ആളുകളാണെങ്കിലൊക്കെ സാക്ഷി നിർത്തിയിട്ട് നമ്മളെ ഭാഗം ക്ലിയർ ആക്കുകയാണ് നല്ലത്. ഇസ്ലാമിക ദൃഷ്ട്യാവുള്ള സാക്ഷികളെയും എഴുത്തും ഒപ്പും ഒക്കെ നല്ലതാണ്. അതുകൊണ്ടാണല്ലോ ഖുർആനിൽ ഏറ്റവും വലിയ ആയത്ത് ആയത്തുദ്ദൈൻ. ഒരു പേജ് നിറയാണ് ആയത്തുള്ളത്. സൂറത്തുൽ ബഖറയുടെ അവസാനം ഒരൊറ്റ പേജിൽ ഒരായത്ത് ഖുർആനുള്ളത് ആയത്തുദ്ദൈനാണ്. കടത്തെ സംബന്ധിച്ച് അല്ലാഹു തആല പഠിപ്പിക്കുന്ന നിയമങ്ങളാണതിൽ. അതിൽ പുരുഷന്മാരെ സാക്ഷി കിട്ടൂലെങ്കിൽ സ്ത്രീകളെ സാക്ഷി നിർത്തണം എന്നുകൂടി അല്ലാഹു തആല പഠിപ്പിക്കുന്നുണ്ട്. കാരണം ഇതൊരു ചെറിയ സംഭവമല്ല. നിഷേധിച്ചു കഴിഞ്ഞാൽ തെളിവൊന്നുമില്ലെങ്കിൽ കൊടുക്കണമെന്ന് ഇസ്ലാമിക കോർട്ട് പറയൂല, കോടതി പറയൂല. നമ്മുടെ നാട്ടിലെ കോടതി അങ്ങനെ തന്നെയല്ലേ? ആൾ കൊടുത്തതിനും മറ്റേ ആൾ വാങ്ങിയതിനും തെളിവൊന്നുമില്ലെങ്കിൽ എന്ത് പറയാനാ? കോടതിയിലേക്ക് എന്ത് കാണിക്കാനാണ്? അതുകൊണ്ടാണത് എഴുതാനും സാക്ഷിക്ക് ആളെ നിർത്താനും ഒക്കെ അല്ലാഹു തആല നിർദ്ദേശിച്ചത്. തരാത്ത ആളിൽ നിന്ന് അത് വാങ്ങാനുള്ള എളുപ്പമാർഗം സ്വീകരിക്കാനാണ്. വിശ്വസിക്കുന്ന ആളുകൾക്ക് തരുമെന്ന് വിശ്വസിക്കുന്ന ആളുകൾക്ക് കൊടുക്കുക, കുഴപ്പമൊന്നുമില്ല. കടം കൊടുക്കുന്നതിന് വലിയ മഹത്വമുണ്ട്. ആ വാങ്ങിയ കടം വീട്ടുന്നതിന് അതും വലിയ മഹത്വമുണ്ട്. കൊടുക്കുന്നതിന് മാത്രമല്ല, വാങ്ങിയത് യഥാസമയത്ത് വീട്ടുന്നതിന്. കടമുള്ള കടങ്ങളൊക്കെ അല്ലാഹു തആല വീട്ടാനുള്ള മാർഗങ്ങളൊക്കെ തുറന്നു തരട്ടെ. കടക്കാരുടെ കടങ്ങളൊക്കെ അല്ലാഹു തആല വീട്ടി കൊടുക്കട്ടെ. നിങ്ങൾ നോക്ക്, ഈ സഹോദരൻ, ഈ സുഹൃത്ത് എന്നിട്ട് മറ്റേ ആളോട് പറഞ്ഞു, കപ്പൽ കയറി വേറെ സ്ഥലത്തെത്തിയിട്ടാണ്, നിങ്ങൾ എനിക്ക് കുറച്ച് ദീനാർ കടം തരണം. അപ്പൊ കടം കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന ആള് പറഞ്ഞു, ആരാ സാക്ഷി എന്ന് വെച്ചു. വാങ്ങാൻ വേണ്ടി വന്ന ആള് പറഞ്ഞു, കഫാബില്ലാഹി ഷഹീദാ, അള്ളാഹു മാത്രമേ സാക്ഷിയുള്ളൂ, ഞാൻ ആരെയും കൊണ്ടുവന്നിട്ടില്ല, നിന്നെ വിശ്വസിച്ച് വന്നതാണ്, എനിക്കൊരു സാക്ഷി അള്ളാഹു മാത്രമേ ഉള്ളൂ. നിങ്ങൾ തന്നില്ലെങ്കിൽ തരാൻ മറ്റൊരു കഫീല് വേണ്ടേ? കഫാബില്ലാഹി കഫീലാ, കഫീലായി നിർത്താൻ എനിക്ക് അള്ളാഹുവിനെ മാത്രമേ ഉള്ളൂ. നിങ്ങൾ ഉദ്ദേശിക്കുന്നുവെങ്കിൽ എനിക്ക് കടം തരണം. ചോദിച്ച അത്രയും ദീനാറ് കൊടുത്തു, അവധിയും നിശ്ചയിച്ചു. കടം വാങ്ങിയ സഹോദരൻ നാട്ടിലേക്ക് വന്നു. തിരിച്ച് വീട്ടാനുള്ള സമയമായപ്പോൾ ദീനാറൊക്കെ കയ്യിൽ പിടിച്ച് കപ്പൽ കയറാൻ വേണ്ടി പോയി നോക്കുമ്പോ കപ്പലങ്ങ് പോയി. കപ്പൽ കാണുന്നില്ല. സുബ്ഹാനല്ലാ, കൊടുക്കാനുള്ള വ്യക്തി ബേജാറായി പോയി. ഈ കപ്പൽ ഇന്ന് യാത്ര ചെയ്ത് നാളെയാകുമ്പോ ആ സ്ഥലത്തെത്തും, നാളെയാണ് കൊടുക്കേണ്ട അവധി. പക്ഷേ നാളെ ഞാനവിടെ എത്താൻ എനിക്ക് നീന്തിപ്പോകാൻ കഴിയില്ലല്ലോ, പോകാനുള്ള വാഹനമാകുന്ന കപ്പൽ നീങ്ങിപ്പോയില്ലേ. അള്ളാഹു തആലാനെ കഫീലാക്കി, അള്ളാഹു തആലാനെ ഷഹീദാക്കി, സാക്ഷിയാക്കി. അങ്ങനെയാണല്ലോ ഞാൻ കടം വാങ്ങിയത്. എന്റെ സുഹൃത്ത് ഈ കപ്പൽ അവിടെ എത്തുമ്പോൾ കറക്റ്റ് സമയം അവിടെ വന്നു നിൽക്കുമല്ലോ. എന്ത് ചെയ്യണമെന്ന് അറിയാതെ ചിന്തിച്ചുകൊണ്ടിങ്ങനെ നിൽക്കുമ്പോ അദ്ദേഹത്തിന് തോന്നി, ഒരു കാര്യം ചെയ്യാം, അള്ളാഹു തആലാനെ മുൻനിർത്തിയല്ലേ ഞാനിത് വാങ്ങിയത്, റബ്ബ് തആലയെ മുൻനിർത്തി തന്നെ ഇതങ്ങ് അയക്കാം. ഒരു മരക്കഷ്ണമെടുത്തു, അതിന് നല്ല ഒരു പൊത്തുണ്ടാക്കി. ആ പൊത്തിന്റെ ഉള്ളിൽ ഈ ദീനാറ് വെള്ളം ചേരാത്ത രൂപത്തിൽ അടച്ചു വെച്ചു. കൂട്ടത്തിൽ ഒരു കത്തും അതിന്റെ ഉള്ളിലെഴുതി. എന്നിട്ടതാ കടൽക്കരയിലേക്ക് ചെന്നുകൊണ്ട് പറഞ്ഞു, അള്ളാഹുവേ, സാക്ഷി ചോദിച്ചപ്പോൾ നിന്നെ സാക്ഷിയാക്കി പറഞ്ഞു, കഫീല് ആരാണെന്ന് ചോദിച്ചപ്പോൾ നിന്നെ കഫീലാക്കി പറഞ്ഞു, എനിക്ക് പോകേണ്ട വാഹനം പോയി പോയി, അതുകൊണ്ട് ഞാൻ നിന്നെ മുൻനിർത്തിയിട്ടല്ലേ വാങ്ങിയത്. നിന്നോട് പറയുന്നു, യഥാ സമയത്ത് ഈ പണം ആ വ്യക്തിയുടെ കയ്യിൽ നീ എത്തിക്കണം എന്നും പറഞ്ഞ് ബിസ്മിയും ചൊല്ലി ആ മരക്കഷ്ണം, ദീനാറുകൾ അടക്കം ചെയ്ത മരക്കഷ്ണം കടലിലേക്ക് അങ്ങ് എറിഞ്ഞു. സുബ്ഹാനല്ലാഹ്, അതങ്ങനെ പോകുമ്പോ ഇദ്ദേഹം നോക്കി നിന്നു. തിരമാലകൾ അതങ്ങനെ തള്ളി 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 മുന്നോട്ടങ്ങനെ കൊണ്ടുപോകുന്നുണ്ട്. മറയും വരെ നോക്കി നിന്ന് തിരിച്ച് വീട്ടിലേക്ക് നടന്നു. മറ്റേ സഹോദരൻ കപ്പൽ നാട്ടിലെത്തി എന്നുള്ള സന്തോഷം കൊണ്ട് കടൽക്കരയിലേക്ക് വന്നു. നാട്ടുകാര് പലരും കപ്പലിൽ നിന്ന് ഇറങ്ങി വരുന്നു. കടം വാങ്ങിയ കൂട്ടുകാരനില്ല. അദ്ദേഹം എന്നെ പറ്റിക്കൂലല്ലോ, എന്നെ ചതിക്കൂലല്ലോ, അള്ളാഹുവിനെ സാക്ഷിയാക്കി കഫീലാക്കിയല്ലേ എന്നിൽ നിന്ന് കടം വാങ്ങിയത്. എന്തെങ്കിലും രോഗം ബാധിച്ചിട്ടുണ്ടാകും, അല്ലെങ്കിൽ എന്തെങ്കിലും മുസീബത്ത് പറ്റിയിട്ടുണ്ടാകും, വരാത്ത ആളല്ല. ഇനി വീട്ടിലേക്ക് തിരിച്ചു പോകാമെന്ന് കരുതി എല്ലാ യാത്രക്കാരും ഇറങ്ങി പുറപ്പെട്ടപ്പോൾ ഇദ്ദേഹം അങ്ങനെ നടന്നു പോകുന്നു. കടൽക്കരയിലൂടെ അങ്ങനെ നടക്കുമ്പോ തിരമാലകൾ ഓളം തള്ളി ഓളം തള്ളി നീക്കി നീക്കി വന്ന മരക്കഷ്ണം ഒരൊറ്റ തിരയിൽ ഇദ്ദേഹത്തിന്റെ കാലിന്റെ ഭാഗത്ത് വന്നങ്ങ് അടിഞ്ഞുപോയി. ഏതായാലും കടം കൊടുത്തൊന്നും കിട്ടിയില്ല. എന്നാ പിന്നെ വീട്ടുകാർക്ക് അടുപ്പിൽ വെക്കാനൊരു വിറകായിക്കോട്ടെ എന്ന് കരുതി ആ മരക്കഷ്ണം എടുത്തങ്ങ് നടന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെ സാക്ഷിയാക്കി കഫീലാക്കി നല്ല ഉറപ്പോടെ കരുത്തോടെ നിശ്ചയത്തോടെ വാങ്ങിയ ആ കടമുണ്ടല്ലോ, കിട്ടേണ്ട സമയത്ത് കൊടുക്കേണ്ട സമയത്ത് തന്നെ കടം കിട്ടാനുള്ള ആളുടെ കയ്യിൽ അല്ലാഹു ഏൽപ്പിച്ചു. കപ്പലെത്തി കുറച്ച് മുന്നോട്ട് നീങ്ങിയപ്പോഴേക്ക് തന്നെ ഈ മരക്കഷ്ണത്തെയും അള്ളാഹുടെ എത്തിച്ചില്ലേ? തിരമാലകൾ തള്ളി തള്ളി നീക്കിയിട്ട് ഒരൊറ്റ മത്സ്യവും കടിച്ച് തായോട്ട് കൊണ്ടുപോകാതെ, അതേ വേറെ ഏതെങ്കിലും ആളുകൾ നീന്തി വന്ന് എടുക്കാതെ, വേറെ ഏതെങ്കിലും ഉപകരണങ്ങളിലൂടെ പോകുന്ന ആളുകൾ അതൊന്നും എടുത്തു നോക്കാതെ, ഇത്രയും സമയം മുഴുവനും അത് നീക്കി നീക്കി യഥാർത്ഥത്തിൽ കിട്ടേണ്ട ആളെ കയ്യിൽ തന്നെ അള്ളാഹു ഏൽപ്പിച്ചുപോയി.
മരം എടുത്ത ആ സഹോദരന് തോന്നിയില്ല ഇതില് ദീനാറുണ്ടോന്ന് അറിയില്ലല്ലോ, അടുപ്പിൽ വെക്കാനുള്ളൊരു വറകെങ്കിലും കിട്ടിയെന്നുള്ള അത് എടുത്ത് അങ്ങനെ വീട്ടിലേക്ക് നടന്നു. അതങ്ങനെ വീട്ടുകാരി ഏൽപ്പിച്ചു, നിങ്ങൾ കടം വാങ്ങിയ ആൾ വന്നില്ലേ? ഇല്ല, ഈ കപ്പലിൽ വന്നില്ല. ഈ കപ്പലിൽ വരേണ്ടതാണ്, ഇന്നാണല്ലോ ഡേറ്റ്. പക്ഷെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാകും, വരാത്ത ആളെന്നല്ല, ചതിക്കുന്ന ആളൊന്നുമല്ല, എന്തെങ്കിലും പറ്റി ചിലപ്പോ രോഗിയായിട്ടുണ്ടെങ്കിലൊക്കെ പറഞ്ഞു. കുറച്ച് കഴിഞ്ഞ് ആ സഹോദരി ആ മരക്കഷ്ണം അങ്ങനെ മുറിച്ചു അടുപ്പിലേക്ക് വെക്കാൻ വേണ്ടി. മുറിച്ചപ്പോൾ അതിന്റെ ഉള്ളിൽ നിന്ന് ദീനാറുകൾ പുറത്തേക്ക് ചാടി, കൂടെ ആ ലെറ്ററുമുണ്ട്. അപ്പൊ വീട്ടുകാരെ വിളിച്ചിട്ട് പറഞ്ഞു, ദാ ഇതിലൊരു കത്തുണ്ട്, കുറച്ച് ദീനാറുണ്ട്. അതെടുത്ത് വായിച്ചു നോക്കിയപ്പോൾ ഇതെന്റെ കൂട്ടുകാരൻ അയച്ചതാണല്ലോ. ദീനാർ എണ്ണി നോക്കിയപ്പോൾ കൊടുത്ത ദീനാർ അങ്ങനെ തന്നെ അതിലുണ്ട്. അത്രയും കറക്റ്റില് ഒരൊറ്റ ദീനാറും വീണുപോയിട്ടില്ല, മുഴുവനും കയ്യിൽ കിട്ടി. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഞാൻ നിന്നോട് പറഞ്ഞില്ലേ അദ്ദേഹം എന്നെ പറ്റിക്കൂല, ഞാൻ അള്ളാഹുവിനെ ഷാഹിദാക്കി, അള്ളാഹുവിനെ കഫീലാക്കിയിട്ടാണ് എന്നിൽ നിന്ന് വാങ്ങിയത്, ഒരിക്കലും എന്നെ പറ്റിക്കൂല. കറക്റ്റ് ടൈമിൽ ഇവിടെ എത്തി. കടലിലൂടെ മരക്കഷ്ണം വിട്ട ആ മനുഷ്യൻ, മഹാമനുഷ്യൻ, അദ്ദേഹം ചിന്തിക്കുന്നു, പടച്ചോനെ, ആ മരക്കഷ്ണം വേറെ ആരെങ്കിലും എടുത്തിട്ടുണ്ടെങ്കിലോ, എന്റെ കൂട്ടുകാരന്റെ കയ്യിൽ അത് കിട്ടിയെന്ന് എനിക്ക് ബോധ്യമാകണ്ടേ, അറിവാകണ്ടേ, ഇന്നത്തെ സംവിധാനങ്ങളൊന്നുമില്ലല്ലോ. അദ്ദേഹം അടുത്ത വാഹനത്തിൽ കയറി, അതേപോലത്തെ ദീനാറുകളും കയ്യിൽ സൂക്ഷിച്ച് കയറി. കപ്പലിറങ്ങി, അവിടെ ആരെയും കാണുന്നില്ല. അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് നടന്നു. അവിടെ എത്തിയിട്ട് പറഞ്ഞു, സുഹൃത്തെ, ഞാൻ കടൽക്കരയിലേക്ക് വന്നപ്പോഴേക്ക് കപ്പൽ പോയതുകൊണ്ട് നിങ്ങൾക്കുള്ള പണമൊന്നും തരാൻ കഴിഞ്ഞിട്ടില്ല. മരക്കഷ്ണം ഇവിടെ എത്തിയോന്ന് ചോദിക്കാൻ ഒരു പേടിയുണ്ട്, മരക്കഷ്ണം കടലിലൂടെയല്ലേ വിട്ടത്. പക്ഷെ അള്ളാഹുവിനെ സാക്ഷിയാക്കി കഫീലാക്കിയാണ് വിട്ടത്. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ എന്തിനു പേടിക്കണം, നിങ്ങൾ എനിക്ക് തരാനുള്ള അതേ സമയം ഒരു സെക്കൻഡ് പോലും തെറ്റാതെ ദിവസം മാറാതെ നിങ്ങൾ അയച്ച മരക്കഷ്ണം എന്റെ കയ്യിൽ അള്ളാഹു ഏൽപ്പിച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാ, ഞാൻ അതറിയാൻ വേണ്ടി വന്നതാണ്. ഇവിടെ എത്തിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് തരാനുള്ള ദീനാറുകളും സൂക്ഷിച്ചാണ് ഞാൻ ഇങ്ങോട്ട് പോകുന്നത്. ഞാനിവിടെ പറഞ്ഞു വന്ന വിഷയം മറക്കരുത്. അള്ളാഹുവിനെ മുൻനിർത്തിയിട്ട് നല്ല ഉറപ്പോടെ നമ്മളൊരു കാര്യത്തിന് നീങ്ങിയാൽ അള്ളാഹു തആല ഖായിബാക്കൂല, അത് പൂർത്തീകരിച്ചു തരും. പക്ഷെ നമ്മൾ ആ ഏറ്റെടുക്കുന്ന വിഷയം കൃത്യമായി പൂർത്തിയാക്കണം. അല്ലദീന യൂഫൂന ബിഅഹദില്ലാ വലാ യൻഖുലൂനൽ മീസാഖ്. ആ കരാർ പൊളിക്കരുത്. പൊളിക്കുന്നവരല്ല വിശ്വാസികൾ. ഒരിക്കലും കരാർ അവർ പൊളിക്കൂല. നിങ്ങൾ കണ്ടില്ലേ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കരാർ എഴുതിക്കൊണ്ടിരിക്കുമ്പോ ഹുദൈബിയയിൽ സുഹൈൽ ഇബ്നു അംറുമായി കരാർ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് സുഹൈൽ ഇബ്നു അംറിന്റെ മകനായ അബൂജന്ദല് അതേ ചെങ്ങലയിൽ ബന്ധിതനായി മുശ്രിക്കുകളോടൊപ്പം അവർ മർദ്ദിക്കുന്നുണ്ട്, അടിക്കുന്നുണ്ട്. ഷഹാദത്ത് കലിമ ചൊല്ലിയിട്ട് ഹുദൈബിയയിലെത്തുന്നു.
കരാർ എഴുതി പൂർത്തീകരിച്ചിട്ടില്ല. ആ കരാറിന്റെ തുടക്കത്തിൽ എഴുതിയത് എന്താണ്? മക്കയിൽ നിന്ന് ആര് മുസ്ലിമായി മദീനയിലേക്ക് വന്നാലും തിരിച്ച് അങ്ങോട്ട് തന്നെ അയക്കണം. മദീനയിൽ നിന്ന് ആര് മക്കയിലേക്ക് വന്നാലും തിരിച്ചിങ്ങോട്ട് വിടൂല. ആ കരാറിൽ ഒപ്പുവെക്കുന്നതിന്റെ മുമ്പ്, നിയമങ്ങളൊക്കെ എഴുതി കഴിയുന്നതിന്റെ മുമ്പ് അബൂജന്ദൽ വന്നു. അത് സുഹൈൽ ബിൻ അംറിന്റെ പുത്രനാണ്. സുഹൈൽ ബിൻ അംർ പറഞ്ഞു, കണ്ടില്ലേ, ഇത് ആദ്യത്തെ വിഷയം ഇതാണ്, അതാ വന്നിരിക്കുന്നു, എഴുതിയ കരാറ് മാറ്റാൻ പറ്റുമോ? അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അബൂജന്ദലേ, നിങ്ങൾ മുഅ്മിനായിട്ടാണ് വന്നത്, ശരി തന്നെയാണ്, പക്ഷേ എനിക്ക് കരാറ് പൊളിക്കാൻ പറ്റൂല, നിങ്ങൾ തിരിച്ച് മക്കയിലേക്ക് തന്നെ പോകണം. അള്ളാഹുവിന്റെ റസൂലേ, എന്നെ മർദ്ദിക്കുന്ന വിഭാഗത്തിന്റെ കൂടെ തന്നെ തിരിച്ചയക്കുകയാണോ? അത് തന്നെയാണ് അബൂജന്ദലേ, എഴുതിയ കരാറ് മാറ്റാൻ പറ്റൂല. നിങ്ങൾ ജീവിതം നിങ്ങൾക്ക് ബാക്കിയുണ്ടെങ്കിൽ ഈ കരാറുകളൊക്കെ ഈ രൂപത്തിൽ പൂർത്തീകരിക്കപ്പെടുന്നൊരു ഘട്ടത്തിൽ ഇതിന് തിരുത്തൽ വരികയോ ഇതിലപ്പുറം ഒരു ഫത്ഹ് അല്ലാഹു നൽകുകയോ ചെയ്യുമ്പോ കാണാനുള്ള ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് നേർക്ക് നേരെ കാണാം, അല്ലെങ്കിൽ ആഖിറത്തിൽ വെച്ച് കാണാം. നിങ്ങൾ തിരിച്ചു പോകണം. അവരെ കൂടെ തിരിച്ചു വിടുകയാണ്. ഷഹാദത്ത് കലിമ ചൊല്ലി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അംഗീകരിച്ചു വരുമ്പോ കൂടെയുള്ളത് മുഴുവനും മർദ്ദിക്കുന്ന വിഭാഗമാണ്. മർദ്ദനം ഏറ്റുകൊണ്ടാണ് ആ സ്വഹാബി വരുന്നത്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുന്നിലെ നിലപാട്, എഴുതിയ കരാറിൽ നിന്ന് ഒരിഞ്ച് മാറൂല. വലാ യൻഖുലൂനൽ മീസാഖ്. ബുദ്ധിമാന്മാരായി സ്വർഗത്തിൽ പ്രവേശിക്കുന്ന ആളുകൾ അവരെ വാക്കിന് വലിയ വിലയാണ്. ഒരു വാക്ക് പറഞ്ഞാൽ മാറ്റി പറയൂല, ഒരു കരാറ് ചെയ്താൽ ആ കരാറ് തിരുത്തൂല, അതങ്ങനെ തന്നെ പാലിക്കപ്പെട്ടുകൊണ്ടേയിരിക്കും. അള്ളാഹുവിനോടുള്ള അഹദ് അത് പൂർത്തീകരിക്കാൻ വേണ്ടിയാണ് റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് നമ്മുടെ ശരീരത്തിൽ 8 അവയവങ്ങൾ അള്ളാഹു തആല തന്നു. ആ 8 അവയവങ്ങൾക്കും അഹദുണ്ട്, ഡ്യൂട്ടികളുണ്ട്. അത് ഓരോന്നും ഓരോ സമയത്തും പൂർത്തീകരിക്കപ്പെടണം. സംഭാവന വക്കറ്റ് വരുന്നുണ്ട്. അത് വഅദിലുള്ളൊരു പതിവായ സുന്നത്താണല്ലോ. അതുകൊണ്ട് അങ്ങനല്ലേ സംസാരം സംസാരിക്കുമ്പോ ഇല്ലാമന്നമറബി സ്വദഖത്തിനോ മഅറൂഫിനോ ഇസ്ലാഹിം ബൈനന്നാസ്, ആദ്യം തന്നെ സ്വദഖയാണ് എടുത്ത് പറഞ്ഞത്, പിന്നെയാണ് മറ്റു രണ്ട് കാര്യങ്ങളും പറഞ്ഞത്. അതുകൊണ്ട് സ്വദഖക്ക് വലിയ പ്രാധാന്യമുണ്ട്. എല്ലാവരും സംഭാവന കൊടുക്കണം, സഹോദരിമാരും സഹോദരങ്ങളൊക്കെ കൊടുക്കണം. നിങ്ങൾ നോക്ക്, അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളോട് പഠിപ്പിക്കുന്നു, നമ്മുടെ ഓരോ അവയവങ്ങൾക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല കൃത്യമായ ബാധ്യതകൾ വെച്ചിട്ടുണ്ട്. 8 അവയവങ്ങളാണ് അല്ലാഹു തആല നമുക്ക് നൽകിയിരിക്കുന്നത്. ആ അവയവങ്ങളിൽ കണ്ണ്, കാത്, നാവ്, കയ്യ്, അതുപോലെ തന്നെ നമ്മുടെ വയറ്, അതേപോലെ തന്നെ സ്വകാര്യ അവയവം, കാല്, ഖൽബ്. ഈ 8 എണ്ണത്തിനും അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകം നിയമങ്ങൾ പറഞ്ഞുകൊണ്ട് കീർത്തനകൾ നൽകിയിട്ടുണ്ട്. അതാ രൂപത്തിൽ തന്നെ പാലിക്കപ്പെടുമ്പോൾ നമ്മൾ അല്ലാഹു സുബ്ഹാനഹു വ തആലയോടുള്ള അഹദ് പൂർണ്ണാർത്ഥത്തിൽ നിർവഹിക്കുന്നവരും നിറവേറ്റുന്നവരുമായി. അതിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വെച്ച നിയമങ്ങളിൽ, നമ്മളോട് വെച്ച കീർത്തനകളിൽ അള്ളാഹുവിന്റെ അടുക്കൽ സ്തുതിക്കപ്പെടുന്ന ധാരാളം പ്രവർത്തനങ്ങളുണ്ട്. ആ പ്രവർത്തനങ്ങളൊക്കെ ഈ അവയവങ്ങളെ കൊണ്ട് നിർവഹിക്കണം. അതേ സമയത്ത് റബ്ബ് സുബ്ഹാനഹു വ തആല ആക്ഷേപിച്ച ശപിച്ച കുറെ വിഷയങ്ങളുണ്ട്. അതൊരിക്കലും ഈ അവയവങ്ങളെ കൊണ്ട് പ്രവർത്തിക്കരുത്. അതിന് ഖുർആൻ മുഫസ്സിറുകൾ ഉദാഹരണം പറയുന്നത് കളർബി നഫ്സിക ബിസിക്കീനിൻ ലിതഖ്തുലഹാ, നിന്റെ കയ്യിൽ ഒരു കത്തിയെടുത്തിട്ട് സ്വന്തം ശരീരത്തെ കൊന്നുകളയുന്ന സ്വഭാവം, ആത്മഹത്യ ചെയ്യുക അള്ളാഹു നിഷേധിച്ച വിഷയമാണ്, അള്ളാഹു ആക്ഷേപിച്ച കാര്യമാണ്, നമ്മളോട് വിലക്കിയ കാര്യമാണ്. വലാ തഖ്തുലു അൻഫുസകും ഇന്നല്ലാഹ കാന ബികും റഹീമാ. എന്ത് സങ്കടങ്ങൾ വന്നാലും നിങ്ങൾ ആത്മഹത്യ ചെയ്യരുത്. അള്ളാഹു നിങ്ങളെ കൊണ്ട് റഹ്മത്ത് ചെയ്യുന്നവനാണ്, വലിയ അനുഗ്രഹം ചൊരിയുന്നവനാണ്. ആ അനുഗ്രഹത്തിന് വേണ്ടി ക്ഷമയോടെ പ്രാർത്ഥനയോടെ കാത്തു കഴിയണം. പെട്ടെന്ന് എടുത്തു ചാടിയിട്ട് വരുന്ന സങ്കടങ്ങൾക്ക് നമ്മുടെ മാനവും ദുനിയാവും ആഖിറവും നഷ്ടപ്പെടുത്തുന്ന രൂപത്തിൽ ആത്മാഹുതി ചെയ്യരുത്. അതാ അവയവങ്ങളെ കൊണ്ട് പറ്റാത്ത വിഷയമാണ്. അതേ രൂപത്തിൽ തന്നെ ആക്ഷേപങ്ങൾ വരുത്തുന്ന വിഷയങ്ങളൊന്നും ചെയ്യരുത്. സൂക്ഷിക്കേണ്ട വിഷയങ്ങളൊക്കെ സൂക്ഷിക്കണം. ഈ 8 അവയവങ്ങൾക്കും അല്ലാഹു തആല ഏൽപ്പിച്ച ഡ്യൂട്ടിയുണ്ട്. കണ്ണിന് ഏൽപ്പിച്ച ഡ്യൂട്ടിയുണ്ട്, കാതിന് ഏൽപ്പിച്ച ഡ്യൂട്ടിയുണ്ട്, നാവിന് ഏൽപ്പിച്ച ഡ്യൂട്ടിയുണ്ട്, കയ്യിന് ഏൽപ്പിച്ച ഡ്യൂട്ടിയുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ബത്തുന് ഏൽപ്പിച്ച, പള്ളക്ക് വയറിന് ഏൽപ്പിച്ച ഡ്യൂട്ടിയുണ്ട്, സ്വകാര്യ അവയവത്തിന് ഏൽപ്പിച്ച ഉത്തരവാദിത്തമുണ്ട്, കൽബിന് ഏൽപ്പിച്ച ഉത്തരവാദിത്തമുണ്ട്. ഇതെല്ലാം നിർവഹിക്കുന്ന ആളുകൾ റബ്ബ് സുബ്ഹാനഹു വ തആലയോടുള്ള അഹദ്, ബാധ്യത കരാർ പൂർത്തീകരിച്ച് വീട്ടുന്നവരാണ്. അല്ലദീന യൂഫൂന ബിഅഹദില്ലാ വലാ യൻഖുദൂനൽ കരാറ് പൊളിക്കാതെ അതിൽ ഉറച്ചു നിൽക്കുന്നവരാണ്. നോക്കരുത് എന്ന് പറയുമ്പോ പിന്നെ നോക്കൂല, പറയരുത് എന്ന് പറയുമ്പോ പിന്നെ പറയൂല. അപ്പോഴാണ് സഹോദരങ്ങളെ വിജയം ലഭിക്കുക. ചെയ്യരുത് എന്ന് പറയുന്ന വിഷയം പിന്നെ തീരെ ചെയ്യാതിരിക്കുമ്പോ സമ്മർദ്ദങ്ങൾ പലതും വരും. പക്ഷേ ചെയ്യുകയില്ല എന്ന് ഉറച്ച് തീരുമാനിക്കുമ്പോ വലിയ വിജയം കിട്ടും. നേരത്തെ ശീലമുള്ള ദുസ്വഭാവങ്ങളാണെങ്കിലും മാറ്റാൻ തീരുമാനിച്ചു, അതിൽ ഉറച്ചു നിൽക്കാൻ തീരുമാനിച്ചു, വിജയം കിട്ടും. അങ്ങനെയാണല്ലോ ദുസ്വഭാവങ്ങളുടെ മുറകൾ ഒരുപാട് സ്വീകരിച്ചൊരു മനുഷ്യൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സവിധത്തിൽ വന്നിട്ട് പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലേ, ഒരുപാട് കാര്യങ്ങൾ ഇസ്ലാമിൽ പറ്റൂല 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 എന്ന് പറയും. പക്ഷെ അതിലധികവും എൻ്റെ സ്വഭാവത്തിലുണ്ട്, എൻ്റെ സംസ്കാരത്തിലുണ്ട്. മോഷണം ഞാൻ നടത്താറുണ്ട്, വേശ്യാവൃത്തി ചെയ്യാറുണ്ട്, മദ്യപിക്കാറുണ്ട്, കളവ് നടത്താറുണ്ട്, കളവ് പറയാറുണ്ട്, തക്കം കിട്ടുകയാണെങ്കിൽ കൊലപാതകങ്ങൾ നടത്താറുണ്ട്. അങ്ങനെ പലതുമുണ്ട്. അതൊക്കെ എൻ്റെ ജീവിതത്തിൽ ഇപ്പൊ ഇങ്ങനെ ഓരോന്ന് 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 ഞാനങ്ങനെ സ്വീകരിച്ച് വിട്ടൊഴിവാക്കാൻ കഴിയാത്ത രൂപത്തിലുണ്ട്. അതുകൊണ്ട് എല്ലാം ഒഴിവാക്കിക്കൊണ്ട് ഇസ്ലാമിലേക്ക് വരണം എന്ന് എന്നോട് പറയരുത്. ഏതെങ്കിലും ഒന്നും ഒഴിവാക്കിയിട്ട് എന്നോട് വരാൻ പറഞ്ഞാൽ ഞാനത് സ്വീകരിക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞു, എങ്കിൽ ശരി, അങ്ങനെ ആകട്ടെ, ഞാൻ നിങ്ങളോട് ഒന്നും ഒഴിവാക്കാൻ പറയാം, നിങ്ങൾ കളവ് പറയരുത്, കളവൊരിക്കലും പറയരുത്. ആ ഒരു നിർബന്ധം നിങ്ങൾ സ്വീകരിക്കാൻ റെഡിയുണ്ടോ? റെഡിയാണ്. ഒന്നും ഒരു കളവും ഞാൻ പറയൂല. ഇതുവരെ കളവൊക്കെ പറഞ്ഞ് ശീലിച്ച് പതിവാക്കി, അത് തന്നെയാണ് പതിവ്, മറ്റുള്ളതും പതിവാണ്. ആ വ്യക്തിയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയുന്നു, നിങ്ങളോട് ഞാൻ എടുക്കുന്നൊരു കരാർ ഒന്ന് മാത്രമേ ഉള്ളൂ, കളവ് നിങ്ങൾ പറയരുത്. ഉറപ്പല്ലേ? ഉറപ്പ്. അങ്ങനെ ഇസ്ലാമിനെ പറ്റി പഠിച്ച് ഷഹാദത്ത് കലിമ ചൊല്ലി നേരെ പിറ്റത്തെ ദിവസം തന്നെ മദ്യപാനികളായ കൂട്ടുകാർ വന്നു. അവര് വിളിച്ചു, നിങ്ങൾ വരുന്നുണ്ടാ? ഇന്ന് നല്ല എ ക്ലാസ് സാധനമുണ്ട്. ഇന്നലെ കഴിഞ്ഞ ദിവസം മുമ്പൊന്നും കുടിച്ച പോലല്ല, ഒറിജിനാലിറ്റിയാണ്. നിങ്ങൾ വരുന്നുണ്ടോ? അദ്ദേഹം പറഞ്ഞു, കുറച്ചു നേരം ഇങ്ങനെ ചിന്തിച്ച് ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞു. എന്താ നിങ്ങൾ വരാത്തത്? ഞാൻ നിങ്ങളെ കൂടെ വന്ന് മദ്യപാനം നിർവഹിച്ചാൽ എപ്പോഴെങ്കിലും ഒന്ന് മദീനയിലേക്ക് പോകേണ്ടി വരുന്ന സാഹചര്യം എനിക്ക് വരും, പോകേണ്ടി വരും. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സന്നിധിയിലെത്തും. തങ്ങൾ ചോദിക്കും, മദ്യപിച്ചോ? എന്റെ അഭിമാനം രക്ഷിക്കാൻ വേണ്ടി ഞാൻ ഇല്ലാന്ന് പറഞ്ഞാൽ അത് കളവാണ്. അപ്പൊ ഞാൻ കൊടുത്ത കരാറിനെതിരാവും. മദ്യപിച്ചു എന്ന് ഞാൻ പറഞ്ഞാലോ എനിക്കവിടുന്ന് നല്ല ശിക്ഷ കിട്ടും. അപ്പൊ അതുകൊണ്ട് എന്റെ മാനവും പോകും, മാനക്കേട് സംഭവിക്കും, എനിക്ക് അപമാനം വരും. അതുകൊണ്ട് ഞാൻ ആ പണിക്കില്ല.
പിന്നെ നേരെ പിറ്റേന്ന് കക്കാൻ കൂടെ നിന്ന് സഹായിക്കുന്ന തസ്കരന്മാര് വന്നു. കളവ് നടത്താൻ വരുന്നുണ്ടോ? ഇതുവരെ നമ്മൾ കേറാത്തൊരു പുതിയ വീടുണ്ട്, അവിടെ കേറാം. അവരോടും ഇതേ രൂപത്തിൽ ചിന്തിച്ചുകൊണ്ട് പറഞ്ഞു ഇല്ലാന്ന്. കുറച്ച് മാസങ്ങൾക്ക് ശേഷം ആ സ്വഹാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഹദ്റത്തിലെത്തിയിട്ട് പറഞ്ഞു, അള്ളാന്റെ റസൂലേ, തങ്ങളെ ഏറ്റവും വലിയ തലവനെയാണല്ലോ പിടിച്ചു കെട്ടിയത്, ഏറ്റവും ഒന്നാം നമ്പർ തലവനെയാണല്ലോ തങ്ങൾ പിടിച്ചു കെട്ടിയത്. ഈ അനാവശ്യങ്ങളുടെ മുഴുവനും തലവനാണ് കളവ്. ആ കളവിനെ തങ്ങൾ നിർത്തലാക്കിയപ്പോൾ സർവ തിന്മകളോടും ഞാൻ രാജിവെക്കേണ്ടി വന്നു. എന്നിലുള്ള മദ്യപാനശീലം അത് അവസാനിപ്പിച്ചു. അതുപോലെ തന്നെ മോഷണം നടത്തുന്ന ശീലവും ഞാൻ അവസാനിപ്പിച്ചു. വേശ്യാവൃത്തിയും ഞാൻ അവസാനിപ്പിച്ചു. മറ്റുള്ള ആളുകളെ ആക്രമിക്കുന്നത് അവസാനിപ്പിച്ചു. കവർച്ച നടത്തുന്നത് അവസാനിപ്പിച്ചു. എല്ലാം ഞാൻ അവസാനിപ്പിച്ചു. ഇപ്പോൾ ഞാൻ വളരെ വൃത്തിയുള്ള ആളായി മാറി. അങ്ങനെ തന്നെയല്ലേ തങ്ങളും നമ്മെ പഠിപ്പിച്ചത്? ഇന്നൽ കദിബ യഹ്ദീ ഇലൽ ഫുജൂർ. നാവിന്റെ ധർമ്മമാകേണ്ട സ്വിദുക്ക് മാറിയിട്ട് അവിടെ കളവ് പതുക്കെ കയറിക്കൂടിയാൽ അനാവശ്യങ്ങൾ ഓരോന്ന് ഓരോന്ന് ഓരോന്നായി ഇഷ്ടം തോന്നും, നല്ലതായി നമ്മൾ ചിത്രീകരിക്കും, അതിനൊന്നും കുഴപ്പമില്ലാന്ന് മനസ്സിൽ തോന്നിപ്പോകും. പിന്നെ അതെല്ലാം ജീവിതത്തിന്റെ ഭാഗങ്ങളായി മാറും. ഒന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിയന്ത്രിക്കാൻ ആ സ്വഹാബിയോട് പറഞ്ഞത്. ആ ഒന്ന് നിയന്ത്രിച്ചപ്പോൾ തന്നെ വലിയ വിജയം കിട്ടി. അതേപോലെ തന്നെ വിജയം കിട്ടിയ മഹാനല്ലേ ബഹുമാനപ്പെട്ട സയ്യിദുനാ യൂസുഫ് അലൈഹിസ്സലാം. ഒരു സത്യത്തിന്റെ വിഷയത്തിൽ അടിയുറച്ചു നിന്നു, അതിന് മാറ്റം വരുത്താതെ എന്ത് പ്രതികരണങ്ങളും എന്ത് വിഷമങ്ങളും സഹിക്കാൻ തീരുമാനിച്ചു. കൊട്ടാരത്തിലേക്ക് രാജാവ് ക്ഷണിച്ചു, നിങ്ങൾ ഇവിടെ വന്നിട്ട് സാമ്പത്തിക വകുപ്പ് ഏറ്റെടുക്കണം. യൂസുഫ് നബി അലൈഹിസ്സലാം പറഞ്ഞു, ഞാൻ വരുന്നതിന്റെ മുമ്പ് അവിടെയുള്ള സഹോദരിമാരോടൊന്ന് ചോദിക്കണം, ആ കൊട്ടാരത്തിലുള്ള മുഴുവൻ സഹോദരിമാരോടൊന്ന് ചോദിക്കണം, ഞാൻ അവരെന്നെ കണ്ട സമയത്ത് എന്തായിരുന്നു എന്റെ നിലപാട്. രാജാവ് ചോദിച്ചു, മാ ഖത്ബുകുന്ന ഫീ യൂസുഫ ഇദ് റാവത്തുന്ന അൻ നഫ്സിഹി. യൂസുഫ് നബി അലൈഹിസ്സലാമിനെ പറ്റി നിങ്ങൾക്ക് എന്ത് പറയാനുണ്ട്? നിങ്ങളെല്ലാവരും ആ മഹാനുഭാവന്റെ ശരീരം ആഗ്രഹിച്ചപ്പോൾ, കൊതിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞു, ഇന്നഹു ലമിനസ് സാദിഖീൻ. ഞങ്ങളിലേക്ക് ചെറിയൊരു ചാഞ്ചല്യം പോലും ഞങ്ങൾ കണ്ടിട്ടില്ല.
പൂർണ്ണാർത്ഥത്തിൽ സിദ്ഖ്, സത്യം മാത്രം ഉൾക്കൊണ്ട് സ്വീകരിച്ച മഹാന്മാരിൽപ്പെട്ട ആളായിരുന്നു. ഇതറിയാനും ഇത് മറ്റുള്ളവർക്ക് ബോധ്യപ്പെടാനുമാണ് വിളിച്ചപ്പോഴേക്ക് യൂസുഫ് നബി അലൈഹിസ്സലാം ജയിലിൽ നിന്ന് ഇറങ്ങിപ്പോകാതെ, തക്കം കിട്ടിയല്ലോ മോചനം കിട്ടിയല്ലോ ഇറങ്ങിപ്പോകാതെ അവരെല്ലാവരും അറിയണം സത്യത്തിന്റെ വില എന്താണ്, സിദ്ഖ് കൊണ്ട് കിട്ടുന്ന നേട്ടമെന്താണ്. ആ സിദ്ഖിൽ തന്നെ അടിയുറച്ചു നിന്നപ്പോൾ പിന്നെ ആ നാട്ടിൽ നേരത്തെ സലീഖ ബീവിയെയും മറ്റുമൊക്കെ ശല്യം ചെയ്ത ആളുകളെ അടക്കം അടക്കി ഭരിക്കുന്ന ഭരണാധികാരം റബ്ബ് സുബ്ഹാനഹു വ തആല യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഏൽപ്പിക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ ശരീരത്തിൽ അല്ലാഹു തആല തന്ന അവയവങ്ങൾക്ക് അല്ലാഹു തആല കൽപ്പിച്ച പരിമിതപ്പെടുത്തിയ ബാധ്യതകളുണ്ട്. അതാണ് അതുകൊണ്ട് നിർവഹിക്കേണ്ടത്. നമ്മൾ എന്നും ഓതാറില്ലേ സൂറത്തുൽ മുൽക്ക്? അതിൽ അല്ലാഹു തആല അത് പറയുന്നുണ്ട്, ആ ബാധ്യത നിർവഹിക്കുന്നില്ല എന്ന്. വജഅല ലക്കുമുസ് സമഅ വൽ അബ്സാറ വൽ അഫ്ഇദ ഖലീലം മാ തഷ്കുറൂൻ. നിങ്ങൾക്ക് അല്ലാഹു തആല കേൾവിയും കാഴ്ചയും ചിന്തിക്കാനുള്ള മനസ്സും ഒക്കെ തന്നു. നമ്മളോട് അല്ലാഹ് പറയാണ്, പക്ഷേ ഖലീലം മാ തഷ്കുറൂൻ, നിങ്ങളിൽ നിന്ന് കിട്ടേണ്ടത് ശുക്രാണ്, അത് വളരെ കുറവാണ്.